ഞാൻ അഖിൽ പറഞ്ഞതിനകത്തൊരു പോയിന്റ് കണ്ടു. ആ പോയിന്റ് എന്താ വെച്ചാൽ, അഖിൽ സ്ത്രീകൾ അവിടുത്തെ പെണ്ണുങ്ങളെ അങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞു സ്റ്റേറ്റ്മെന്റ് ആയിട്ട്. അത് ചില ചിലരെ എന്നോ അല്ലെങ്കിൽ ചിലർക്ക് അങ്ങനത്തെ വിഷയം ഉണ്ടെന്നോ അത്തരത്തിലാണെന്നോ ഒന്നുമല്ല പറഞ്ഞത്. അത് സ്ത്രീകൾ പെണ്ണുങ്ങൾ എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. അത്
ബാക്കി ഏതെങ്കിലും അവന്മാർ പൊങ്ങി വരട്ടെ. യവന്മാർ കൂടെ കിടക്കാൻ വിളിച്ചിട്ടുള്ള പെണ്ണുങ്ങൾ ഉൾപ്പെടെ, ഇവന്മാർ കാശ് മേടിച്ച് ഇവന്മാർ കാണിച്ച നാരത്തരം ഉൾപ്പെടെ ഞാൻ പറയും.
കേരളത്തിൽ ബിഗ് ബോസിൽ വന്നു പോയിട്ടുള്ള മറ്റുള്ള സ്ത്രീകൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്നോട് അങ്ങ് ക്ഷമിച്ച് കള.
ഹായ് ചങ്ങായിമാരെ, ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് അഖിൽ മാരാർ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ തന്നെ കത്തി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. ഈ തീയുടെ കുറച്ച് ചൂട് കൂടിക്കഴിഞ്ഞപ്പോൾ ബിഗ് ബോസിലെ മുൻ മത്സരാർത്ഥിയായ diyasana ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഏറെ കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ സംസാരിക്കാനുണ്ട്, അതിലേറെ ചർച്ച ചെയ്യാനുണ്ട്. വീഡിയോ കാണുന്നവർ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പറ്റുമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമിക്കുക. ആദ്യം തന്നെ ആ പോസ്റ്റ് നമുക്ക് വായിച്ചു നോക്കാം. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലെ മുഴുവൻ സ്ത്രീകളെയും പറ്റി അടച്ചാക്ഷേപിച്ച അഖിൽ മാരാറിന്റെ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കണം എന്നും പറഞ്ഞിട്ടാണ് diyasana ഇന്നലെ ഇന്നലെ അല്ല രണ്ട് മണിക്കൂറിന് മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്. ഈ പോസ്റ്റിന് കാരണം എന്ന് വെച്ചാൽ ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിനെതിരെ അഖിൽ മാരാർ വളരെയേറെ രൂക്ഷമായ വിമർശനങ്ങളുമായി വന്നപ്പോൾ തന്നെ അതിലേറെ എടുത്തു പറയേണ്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു സ്ത്രീകൾ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക് ചെല്ലാൻ വേണ്ടി അല്ലെങ്കിൽ അതിലൊരു കണ്ടസ്റ്റന്റ് ആവാൻ വേണ്ടി പലരും പല മോശമായ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യുന്നുണ്ടെന്നും പലരും കിടന്നു കൊടുക്കുന്നുണ്ട് എന്നും പച്ചയായിട്ട് തന്നെ അഖിൽ മാരാർ പറഞ്ഞിരുന്നു. എന്നാൽ ചില സ്ത്രീകൾ എന്ന് പറയാത്തത് മൂലം ഈ പറയുന്ന മുൻ മത്സരാർത്ഥിയായ diyasana മുതൽ മറ്റുള്ള സ്ത്രീകളായിട്ടുള്ള മത്സരാർത്ഥികളോട് വരെ ജനങ്ങൾ ഈ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നു. ഒരുപാട് ചോദ്യങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ diyasana എന്ത് ചെയ്തു, അഖിൽ മാരാറിനോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായിരുന്നു. അഖിൽ മാരാർ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. താൻ എല്ലാ സ്ത്രീകളെയും കുറിച്ചല്ല പറഞ്ഞിരിക്കുന്നത്, ചില സ്ത്രീകളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. ആ വീഡിയോയിലും ഒരുപാട് വിഷയങ്ങൾ പറയുന്നുണ്ട്. ആ വീഡിയോ നമ്മൾ കാണുന്നതിനേക്കാൾ മുമ്പ് തന്നെ diyasana അഥവാ ഈ പറയുന്ന അഖിൽ മാരാർ ഈ മാപ്പ് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഈ ഇങ്ങനെ എല്ലാ സ്ത്രീകളെയും അല്ല പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇട്ടതിന് ശേഷം diyasana ഒരു പോസ്റ്റും കൂടിയിട്ടുണ്ട്. ആ പോസ്റ്റ് നമുക്കൊന്ന് കണ്ടു. ശരി മക്കളെ, അപ്പോൾ അഖിൽ മാരാർ ബിഗ് ബോസ് ഷോയുമായി ബന്ധപ്പെട്ട മത്സരിച്ച സ്ത്രീകളെ മുഴുവനുമല്ല പറഞ്ഞത് എന്ന് ചില സ്ത്രീകളെ മാത്രമാണ് എന്നും പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ അഖിൽ മാരാർ ക്ഷമയും പറഞ്ഞിട്ടുണ്ട്. വിഷയത്തിൽ ക്ലാരിഫിക്കേഷന് നന്ദി എന്നും പറഞ്ഞിട്ട് diyasana അടുത്ത പോസ്റ്റ് ഇട്ടിട്ടുണ്ടായി. പിന്നെ ഈ വിഷയത്തെ തുടർന്നിട്ട് തന്നെ എന്തുകൊണ്ടാണ് diyasana ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതെന്നും എന്തുകൊണ്ടാണ് diyasana ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണമായതെന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ diyasana ചെയ്തിട്ടുണ്ട്. ആ വീഡിയോന്റെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാന് ഇന്നലെ ഞാൻ കണ്ട ഒരു വീഡിയോ ആണ് നമ്മുടെ ബിഗ് ബോസ് റിലേറ്റ് ചെയ്തിട്ട് അഖിൽ മാരാർ ഇട്ട ഒരു വീഡിയോ. അതിനകത്ത് അഖിൽ മാരാറിൻ്റെതായിട്ടുള്ള കുറേ വേർഷൻസ് ഉണ്ട്. അഖിൽ പറയുന്നതിനകത്തുള്ള കാര്യങ്ങൾ അഖിൽ തന്നെ പ്രൂവ് ചെയ്ത് തെളിയിക്കേണ്ടതാണ്, അത് വേറൊരു വശം. ഇനി അഖിൽ പറയുന്ന കാര്യങ്ങൾ അതേപടി കണ്ണുമടച്ച് വിശ്വസിച്ച് അങ്ങനെ ഇരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതും അതേപടി. What ever, ചില കാര്യങ്ങളിൽ എന്താ പറയുക, ചില കാര്യങ്ങളിൽ അഖിൽ പറയുന്ന ചില കാര്യങ്ങളിൽ വസ്തുതകൾ ഉണ്ടെന്ന് പറയുന്നവരും ചില കാര്യങ്ങൾ ഒരു വസ്തുതകളും ഇല്ല എന്ന് പറയുന്നവരും ഒക്കെയുണ്ട്. പൊതുവെ അഖിൽ ഇന്നലെ ഇന്നലത്തെ ഒരു ദിവസം വളരെ വലിയ രീതിയിൽ സ്കോർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അഖിൽ എൻ്റെ ഒരു സുഹൃത്താണ്, ഞാനത് മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ അഖിൽ പറഞ്ഞതിനകത്തൊരു പോയിന്റ് കണ്ടു. ആ പോയിന്റ് എന്താ വെച്ചാൽ, അഖിൽ സ്ത്രീകൾ അവിടുത്തെ പെണ്ണുങ്ങളെ അങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞു സ്റ്റേറ്റ്മെന്റ് ആയിട്ട്. അത് ചില ചിലരെ എന്നോ അല്ലെങ്കിൽ ചിലർക്ക് അങ്ങനത്തെ വിഷയം ഉണ്ടെന്നോ അത്തരത്തിലാണെന്നോ ഒന്നുമല്ല പറഞ്ഞത്. അത് സ്ത്രീകൾ പെണ്ണുങ്ങൾ എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. അത് ആ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. സ്വാഭാവികമായിട്ടും നമ്മളടുത്തേക്ക് പല ആളുകളും വന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും, മത്സരിച്ച പല സ്ത്രീകളോടും. ഞാൻ മനസ്സിലാക്കുന്നത്, എന്നെ ഇന്നലെ ഞങ്ങൾ സംസാരിച്ചതിൽ ഒരു നാല് സ്ത്രീകൾ ബിഗ് ബോസിന്റെ മുൻ വേറെ മത്സരാർത്ഥികൾ, എൻ്റെ സീസണിലുള്ള ഒരാളുണ്ടായിരുന്നു സംസാരിച്ചു, വേറെ അതല്ലാതെ ഒരു ഇതിനു മുമ്പുണ്ടായിരുന്ന നാലാമത്തെ സീസണിലെയും അതുപോലെ മൂന്നാമത്തെ സീസണിലെയും രണ്ടാമത്തെ സീസണിലെയും ഓരോരുത്തരായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിലുള്ള ഒരാളുടെ അടുത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഒരു വ്യക്തിയാണ്, വേറൊരു വ്യക്തിയാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവരെല്ലാവരും പറഞ്ഞൊരു കാര്യമാണ് അഖില് നടത്തിയ ആ സ്റ്റേറ്റ്മെന്റ്. അതായത് ചിലപ്പം അഖിൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, ചില ആളുകൾ അഖിലിനോട് എന്തെങ്കിലും തരത്തിൽ കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ടാവുക, മേ ബി അഖിലിനെ അറിയുന്ന ചിലപ്പം ആ കാര്യങ്ങളായിരിക്കാം. അതെല്ലാം തെളിയിക്കേണ്ടത് അഖിലിന്റെ മാത്രം ഉത്തരവാദിത്വമാണ്. തെളിയിച്ച് അതിങ്ങനെ എനിക്കിപ്പോൾ എന്ത് വേണമെങ്കിലും പറയാം, സോഷ്യൽ മീഡിയയിൽ വന്ന് എനിക്ക് എന്ത് വേണമെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കാം. അപ്പം ഞാനും ബിഗ് ബോസിൽ മത്സരിച്ചൊരു മത്സരാർത്ഥിയാണ്. അപ്പം അങ്ങനെ പറഞ്ഞത് കൊണ്ടിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ അതിനൊരു പ്രൂഫ് വേണമല്ലോ, എല്ലാ കാര്യങ്ങൾക്കും പ്രൂഫ് വേണമല്ലോ. ഒരുപാട് അലിഗേഷൻസ് ആണ് അഖിൽ പറഞ്ഞത്. അപ്പം അതുപോലെ കുറേ ആളുകൾ ഇപ്പം നമ്മളോട് എല്ലാവരോടും വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മളെ നമുക്ക് ഈ ഷോയുമായി ബന്ധപ്പെട്ട ഒരു എത്തിക്സ് ഉണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ ഷോ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ diyasana എന്ന് പറയുന്ന ഒരാൾക്ക് എത്രത്തോളം വിസിബിലിറ്റി കൊടുത്തിട്ടുണ്ടെന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാം, എന്നെ കാണുന്ന മനുഷ്യർക്കറിയാം. അതൊക്കെ കൊണ്ട് തന്നെ എൻ്റേതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. എനിക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് പേഴ്സണലി ഒരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടായിട്ടില്ല. എനിക്ക് പേഴ്സണലി എനിക്ക് മറ്റുള്ളവർക്ക് ഉണ്ടായിട്ടെന്നുള്ളത് ഉണ്ടായ മനുഷ്യരാണ് പറയേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം അഖിലിനെ സംബന്ധിച്ചിടത്തോളം അഖിൽ കുറേ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ രാവിലെ അഖിലിനോട് സംസാരിച്ചു സംസാരിക്കുമ്പോൾ അഖിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെയല്ലടാ അതിങ്ങനെയാണ്, കുറേ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ കേൾക്കുകയാണ്. അതിലപ്പുറത്തേക്കൊരു അതിൻ്റെ ഒരു പ്രൂഫോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാര്യങ്ങളോ ഒന്നും തന്നെ അതിനകത്ത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയാ, നമ്മളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. നമുക്ക് പിന്നെ എനിക്ക് ആവശ്യമില്ല, എനിക്ക് കുറേ കാര്യങ്ങൾ എനിക്ക് ആവശ്യമില്ല. അത് അഖിൽ പറയുന്ന കുറേ കാര്യങ്ങൾ എനിക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് അത് അതിനകത്ത് ഇൻവോൾവ് ആവേണ്ട കാര്യമില്ലാന്ന് തോന്നി. പക്ഷെ അതിനകത്ത് ഞാൻ അവനോട് വളരെ കൃത്യമായിട്ട് പറഞ്ഞായിരുന്നു, സ്ത്രീകള് അതുപോലെ പെണ്ണുങ്ങളെന്ന് പറഞ്ഞ പോയിന്റ് തിരുത്തണമെന്ന് പറഞ്ഞായിരുന്നു. അഖിൽ എന്നോട് പറഞ്ഞായിരുന്നു അത് തിരുത്താമെന്ന്.
ശരിയാണ്, അഖിൽമാരാർ പറഞ്ഞ കുറെ കാര്യങ്ങളൊന്നും ഈ പറയുന്ന ദിയാസനക്ക് ആവശ്യമില്ല. എന്നാൽ അഖിൽമാരാർ പറഞ്ഞ പല വിഷയങ്ങളും അല്ലെങ്കിൽ ഏതൊരു വിഷയമാണെങ്കിലും അഖിൽമാരാറിനോട് ബന്ധപ്പെട്ട വിഷയമല്ല. അഖിൽമാരാർ അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രശ്നങ്ങളോ ഉള്ള വിഷയമല്ല അഖിൽമാരാർ പറഞ്ഞത്. എന്നാൽ എന്തുകൊണ്ടാണ് അഖിൽമാരാർ ഇങ്ങനെ പറഞ്ഞത്? മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകാതിരിക്കാൻ, അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ള പ്രേക്ഷകർ കണ്ടു വിജയിപ്പിക്കുന്ന ഈ പ്രോഗ്രാം നമ്മളെപ്പോലുള്ള പ്രേക്ഷകരെ കബളിപ്പിക്കുകയാണ് എന്നത് സമൂഹത്തിനെ അറിയിക്കുകയാണ് അഖിൽമാരാർ ചെയ്തത്. ശരിയാണ്, അഖിൽമാരാർ ഇന്നലെ ചെയ്തത് ഏറ്റവും വലിയൊരു തെറ്റാണ്. കാരണം ഞാനടക്കമുള്ള യൂട്യൂബർമാർ ഇന്നലെ തമ്മിലാക്കി ഇട്ടതും അഖിൽമാരാർ ഈ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് തന്നെയാണ്. ഞാനടക്കം ഇട്ടിരുന്ന തമ്മിൽ അങ്ങനെയാണ്, സ്ത്രീകൾ പല അഡ്ജസ്റ്റ്മെന്റും ചെയ്തിട്ടാണ് ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ ചെല്ലുന്നത്. സ്ത്രീകൾ എന്ന് തന്നെയാണ് ഞാനും പറഞ്ഞത്, അല്ലാതെ ചില സ്ത്രീകൾ എന്നൊന്നും ഞാനും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു വള്ളി പുള്ളിയിട്ട് ആഡ് ചെയ്തിട്ടുള്ള സ്ത്രീകൾ എന്നാണ് പറയുന്നത്. ഞാൻ എൻ്റെ വീഡിയോ തന്നെ പറഞ്ഞിരുന്നു, ഇങ്ങനെ പറയുമ്പോൾ പല സീസണിൽ എന്ന് വെച്ചാൽ ഇതിനു മുമ്പത്തെ പല സീസണിലെയും സ്ത്രീകൾക്ക് നേരെ വിരൽ ചൂണ്ടപ്പെടും എന്നും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചൂണ്ടപ്പെട്ടത് കൊണ്ടാണ് ദിയാസനെ അടക്കം ഇപ്പോൾ ഇങ്ങനെ വന്നൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതിനൊരു ക്ലിയർ ക്ലാരിഫിക്കേഷൻ ആയിട്ട് അഖിൽമാരാർ ഇന്നൊരു വീഡിയോ ഇട്ടുണ്ടായി കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ്. അതിൽ അഖിൽമാരാർ കൃത്യമായിട്ടുള്ള കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഡോക്ടർ റോബിനെ വിഷയപ്പെട്ടതും അതേപോലെ തന്നെ സിബിൻ എന്ന് പറയുന്ന വ്യക്തിയെ വിഷയപ്പെട്ടതുമായ കുറച്ച് കാര്യം കൂടി അഖിൽമാരാർ പറയുന്നുണ്ട്. നമുക്കതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
കാര്യം ഒന്ന് രണ്ട് ക്ലാരിറ്റി ആ വിഷയത്തിൽ കൊടുക്കണം. അതായത് എൻ്റെ ഒപ്പം മത്സരിച്ച മത്സരാർത്ഥികൾ ഉൾപ്പെടെ ചില ആൾക്കാർക്കിടയിൽ ഒരു ചെറിയൊരു തെറ്റിദ്ധാരണ വന്നേക്കുന്നു. എല്ലാ സ്ത്രീകളെയും ഞാൻ ആക്ഷേപിച്ചു എന്ന ഒരു പുതിയ ഒരു അജണ്ട സൃഷ്ടിച്ചുകൊണ്ട് ഇവരുടെ ചില ആൾക്കാർ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും, അതായത് ഇപ്പോൾ സിബിനെ പുറത്താക്കിയ സമയത്ത് സിബിനെതിരെ വ്യാജ പ്രചരണങ്ങൾ അഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ചാനലിലെ ചില കക്ഷികൾ, പ്രത്യേകിച്ച് രണ്ടു പേർ, ഈ രണ്ടു പേരുടെ ഭാഗത്ത് നിന്ന് സിബിനെതിരെ തന്നെ ഓൾറെഡി വ്യാജ പ്രചരണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ ഇനി എനിക്കെതിരെയും അത്തരം വ്യാജ പ്രചരണങ്ങൾ ആരംഭിച്ചേക്കാം, അല്ലെങ്കിൽ തിരിച്ച് സംസാരിക്കാനുള്ള വിഷയങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ അത്തരത്തിലൊരു വിഷയമാണ് ഞാൻ ഇന്നലെ വളരെ കൃത്യമായി സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്. പല മത്സരാർത്ഥികളെയും, എല്ലാ മത്സരാർത്ഥികളെയും എന്ന് ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. അതായത് ബിഗ് ബോസ് സീസൺ ബിഗ് ബോസിലേക്ക് ഒരാളെ സെലക്ട് ചെയ്യുന്നത് എൻ്റെ മോൾ ഷൈൻ എന്ന് പറയുന്ന കമ്പനിയുടെ ആൾക്കാരും ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നുള്ള ആൾക്കാരും കൂടെ ചേർന്നാണ്. ഏകദേശം ഒരു ആറും ഏഴും പേരടങ്ങുന്ന ഒരു പാനലാണ്. ഇതിൽ ഏറെക്കുറെ സെലക്റ്റായി എന്ന് കാണുന്ന ചില സ്ത്രീകളെ ഇവരുടെ ഈ ഈ ഞാൻ ഈ ഞാൻ ഈ പേര് ഇപ്പോൾ ഞാൻ പറയുന്നില്ല, ആ പേര് ഇവന്മാരുടെ ഭാഗത്ത്, കാരണം ഈ ഇവർ ഈ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഇവർക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കൃത്യമായിട്ട് ഇവരാരെയൊക്കെ ആരെയൊക്കെ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവർക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ചിലപ്പോൾ ഈ പോയിട്ടുള്ള എല്ലാ സ്ത്രീകളും ഇനി പറയണം ധൈര്യമൊന്നും കാണിക്കണമൊന്നുമില്ല. പക്ഷെ അവർക്ക് ഉറപ്പാണ്, അവന്മാർ കാണിച്ചിട്ടുള്ള എല്ലാ നെറികേടുകളും അവന്മാർക്ക് ഉറപ്പായിട്ടുള്ളിടത്തോളം കാലം അവന്മാർക്ക് ഞാൻ ഈ പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലാവും.
ഇനി രണ്ടാമത്തെ കാര്യം, അപ്പോൾ ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ സെലക്ട് ആയിട്ടുണ്ട്, അതായത് സെലക്ഷൻ പാനലിൽ ആരെങ്കിലും സെലക്ട് ആയിട്ടുണ്ട് എന്ന് ഇവർക്ക് മനസ്സിലാവുന്ന സമയത്ത് ഒരു ചൂണ്ടയുമായിട്ട് ഇവർ ഇറങ്ങും. പക്ഷേ ഈ മത്സരാർത്ഥികൾക്ക് അറിയില്ലല്ലോ ഞാൻ തങ്ങൾ സെലക്ട് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും പല മത്സരാർത്ഥികൾക്കും അറിയത്തില്ല. പക്ഷേ അവരെ സെലക്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർ ഓൾറെഡി സെലക്ട് ആയിരിക്കും. പക്ഷേ നിങ്ങളെ ഞങ്ങളാണ് സെലക്ട് ചെയ്യുന്നത്, ഞങ്ങൾ വിചാരിച്ചാൽ നിനക്ക് ഈ തവണ സീസണിലേക്ക് എത്താം എന്ന് പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിച്ച് പല ആൾക്കാരെയും ഉപയോഗിച്ചിട്ടുണ്ട്, പല ആൾക്കാരെയും അതിനകത്ത്. അതേസമയം തന്നെ നോർമലി വന്നിട്ടുള്ള ധാരാളം പേരുമുണ്ട്. കാരണം ഈ സെലക്ട് ചെയ്യുന്ന ഈ രണ്ടുപേര് വിചാരിച്ചാൽ ഒരിക്കലും മത്സരത്തിൽ സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ എന്നെ കഴിഞ്ഞ സീസണിൽ ഇന്റർവ്യൂ ചെയ്തതിനു ശേഷം ഇതൊരു കക്ഷി എന്നെ ഒരു കാരണവശാലും എടുക്കണ്ട എന്ന് പുള്ളി പറഞ്ഞു. അതായത് ഈ ഈ ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ എന്നെ എടുക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ആ സീസണിൽ ഉണ്ടാകണമെന്നുള്ള മറ്റുള്ളവരുടെ എല്ലാവരുടെയും ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലും ഏഷ്യാനെറ്റിന് അയാൾക്ക് മുകളിലുള്ള ആൾക്കാരുടെ അടിസ്ഥാനത്തിലുമൊക്കെയാണ് കഴിഞ്ഞ സീസണിലേക്ക് ഞാൻ വരുന്നത്. പിന്നെ ഈ ഇദ്ദേഹം വിചാരിച്ചൊരു കാര്യം എന്ന് പറയുന്നത് എന്നെ ഒരു വില്ലനാക്കി ചിത്രീകരിക്കാം, പുള്ളിക്ക് താല്പര്യമുള്ള മറ്റൊരു മത്സരാർത്ഥി ഉണ്ടല്ലോ, ആ മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് വില്ലനായ അഖിൽമാരാരെ അകത്തേക്ക് കയറ്റിവിടുന്നു, മറ്റൊരു ഹീറോയോ ഹീറോയിനോ ആയി മാറുന്നു. അപ്പോൾ പക്ഷേ ഇവർ ഇവർ ചിന്തിച്ചില്ല നമ്മളുടെ പൊട്ടൻഷ്യലിനെ കുറിച്ചോ നമ്മളെ കുറിച്ചോ ഇവർക്ക് അറിയത്തില്ല. ഇവർ വിചാരിച്ചു സോഷ്യൽ മീഡിയയിലും ചാനലിലും വന്ന് ചർച്ച ചെയ്യുന്ന അഖിലിന് മാക്സിമം പോയി കഴിഞ്ഞാൽ വല്ല മെയിൽ ഷോവിനിസോ വല്ല അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെയൊക്കെ പറഞ്ഞ് പുരോഗമനവാദികളുടെ തെറിയൊക്കെ കേട്ടോണ്ടൊക്കെ പോകുന്ന ഒരാളാണെന്ന് വിചാരിച്ചാൽ ആ ധാരണയാണ് അവർക്ക് തെറ്റിയത്. എന്നാലും ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ചെയ്തു. ആദ്യ ആഴ്ച മുതൽ ചെയ്യാൻ പറ്റുന്ന മാക്സിമം. ഞാൻ ഞാനുമായിട്ടുണ്ടായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇത് നാളിതുവരെയും പറഞ്ഞിട്ടില്ല, അതും എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് എടുത്ത് ഞാൻ പറയുന്നു, ഈ ബിഗ് ബോസിൽ വന്നു പോയിട്ടുള്ള ഒരു സ്ത്രീകളെയും ആക്ഷേപിച്ചോ അധിക്ഷേപിച്ചോ സംസാരിച്ചതല്ല. അവരുടെ തന്നെ വായിൽ നിന്നും, അവരിൽ ചില ആൾക്കാരുടെ വായിൽ നിന്നും, അല്ലെങ്കിൽ അവർ അവരുടെ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്നോട് വിളിച്ചു പറഞ്ഞതും ചില വോയിസുകൾ എന്നെ കേൾപ്പിച്ചതുമായി ബന്ധപ്പെട്ടും സീസണിൽ സെലക്ട് ആകാതെ പോയിട്ടുള്ള ചില മത്സരാർത്ഥികളുടെ, അതായത് സീസണിൽ സെലക്ട് ആകാതെ പോയി, പക്ഷേ ഞങ്ങളുടെ ഒപ്പം വന്നാൽ ഞങ്ങൾ നിന്നെ സെലക്ട് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ചാനൽ അവസരങ്ങൾ മേടിച്ച് തരാം, അല്ലെങ്കിൽ ചാനലിൽ പിന്നീട് അവസരങ്ങൾ കൊടുത്തോണ്ടിരിക്കുന്ന പലരെയും ഒക്കെ തന്നെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ കൃത്യമാണ്, വ്യക്തമാണ്. അത് ഇനി ഈ പോയിട്ടുള്ളവർ തള്ളി പറഞ്ഞാലും നൂറ് ശതമാനം വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഹോട്ടലുകൾ ഉൾപ്പെടെ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്, എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, എവിടെയൊക്കെ ഏതൊക്കെ ഹോട്ടലുകളിൽ കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ള കാര്യം. അതുകൊണ്ട് ആ വിഷയം ഞാൻ കഴിഞ്ഞ ദിവസത്തെ സിവിൻ്റെ വിഷയത്തോട് ചേർത്ത് പറഞ്ഞതാണ്. അതുകൊണ്ട് കേരളത്തിൽ ബിഗ് ബോസിൽ വന്നു പോയിട്ടുള്ള മറ്റുള്ള സ്ത്രീകൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്നോട് അങ്ങ് ക്ഷമിച്ച് കള. ഞാൻ നിങ്ങളെല്ലാവരും വലിയ പുരോഗമന സ്ത്രീപക്ഷവാദികളാണല്ലോ, നിങ്ങൾ സംസാരിക്കേണ്ട വിഷയമാണ് ഞാനിവിടെ സംസാരിച്ചത്. സ്ത്രീ സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ടെന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? കേരളത്തിൽ അഭിനയിക്കുന്ന എല്ലാ നടിമാരും കടന്നു കൊടുത്തിട്ട് അഭിനയിക്കുന്നു എന്നുള്ളതാണോ അതിൻ്റെ അർത്ഥം? സിനിമയിൽ ഒരാൾ പറയുകയാണ് സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ട്, അതായത് ഇത്തരത്തിൽ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീയെ ശാരീരികമായി ഉപയോഗിച്ച് അവസരങ്ങൾ കൊടുക്കുന്ന ഏർപ്പാട് സിനിമയിലുണ്ട് എന്നൊരാൾ പറഞ്ഞാൽ മലയാള സിനിമയിൽ അഭിനയിച്ച അഭിനേത്രികളെ മൊത്തം ആക്ഷേപിക്കുന്നതായിട്ടാണോ? ഇപ്പോൾ ഞാൻ ഇട്ട വീഡിയോയുടെ ഇടയിൽ വന്ന് സെറീന എന്നെ സപ്പോർട്ട് ചെയ്തു. സെറീന കഴിഞ്ഞ എന്നെ കുറച്ച് മുമ്പ് വിളിച്ചിട്ട് ഭയങ്കര വിഷമത്തോടെ സംസാരിച്ചു, ചേട്ടാ അതെ എന്നെ ആക്ഷേപിച്ചുകൊണ്ട് കുറേ ആൾക്കാർ വരുന്നു, സെറീനയ്ക്ക് എന്തെങ്കിലും നെഗറ്റീവ് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് സംസാരിക്കാനുള്ള ആത്മധൈര്യവും ആത്മബോധവും അവൾക്കുണ്ട്, അത് ഞാൻ എന്നിലൂടെ പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതിനെ അവളെ ആക്ഷേപിച്ചുകൊണ്ട് കുറച്ച് ആൾക്കാർ പറയുന്നു അവളാണ് എന്തോ അവളെന്തോ വിക്ടിമാണെന്ന് പറഞ്ഞുകൊണ്ട് കുറേ പോസ്റ്റുകളൊക്കെ ഇറക്കിയത് കൊണ്ടൊക്കെയാണ്. പിന്നെ diyasana ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്തേക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഇത് എഴുതുന്നത് എന്താണ്, പറയുന്നത് എന്താണ്, അത്
വായിച്ചാൽ മനസ്സിലാക്കാത്ത ആൾക്കാരുടെ ഒരു കുഴപ്പമാണ്. പറഞ്ഞത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടല്ല പറഞ്ഞത്. അതുകൊണ്ട് ജനറലൈസ് ചെയ്തിട്ടല്ല. ഇത്തരം ആക്ഷേപങ്ങൾ നേരിടുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളുമായി, ഇത്തരം ചൂണ്ടയുമായി ബന്ധപ്പെട്ട് ഈ ചൂണ്ടയും ഇട്ടുകൊണ്ട് ഇവന്മാർ ഇറങ്ങുന്നുണ്ട്.
akhilmarar ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് എന്തുകൊണ്ടും നല്ലതാണ് എന്ന് ഞാൻ പറയുള്ളൂ. പക്ഷേ ഇത് കുറച്ച് നേരത്തെ ചെയ്യണമായിരുന്നു എന്ന് കൂടി ഞാൻ പറയുന്നു. ഈ ഈ തവണത്തെ Biggbossseason6 ഇറങ്ങിയ സമയത്ത് ഇതിൽ വന്ന ഏതെങ്കിലുമൊക്കെ സ്ത്രീകൾക്ക് ഇതുപോലെയുള്ള ഏതെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലോ, akhilmarar ആ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ പറയുകയായിരുന്നെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും സ്ത്രീകൾക്ക് അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടാതെ അവരെ രക്ഷിക്കാമായിരുന്നു. അതേപോലെ തന്നെ akhilmarar ഇന്നലെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് മൂലം തന്നെ അതിൽ മത്സരിച്ചിരുന്ന, അല്ലെങ്കിൽ അഖിൽമാരാറിന്റെ സീസണിലോ അതിനു മുമ്പുള്ള പല സീസണുകളോ മത്സരിച്ചിരുന്ന പല സ്ത്രീകളോടും ഇപ്പോൾ പലരും ഈ വിഷയത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. പലരുടെ മനസ്സിലും ഓ അവര് അങ്ങനെ നിന്നതായിരിക്കും, അങ്ങനെ നിന്ന് കൊടുത്തിട്ടുണ്ടാവും, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ പല സ്ത്രീകളെ കുറിച്ചും പലരുടെ മനസ്സിലും ഇപ്പോൾ അങ്ങനെ തെറ്റായ ധാരണകൾ വന്നിട്ടുണ്ടാവും. അങ്ങനെ ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ ആരൊക്കെയാണ് അങ്ങനെ ചെയ്തിരുന്നത്, ആരൊക്കെയാണ് അങ്ങനെ നിന്നിരുന്നത് എന്നൊക്കെ ഉള്ള കൃത്യമായിട്ട് തന്നെ പറയണം. അല്ലാതെ ഞാൻ എല്ലാവരെയും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ പോലും പലരുടെ മനസ്സിലും ഓ അവരൊക്കെ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടായിരിക്കും ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിൽ വന്നിരിക്കുന്നത് എന്നുള്ള തെറ്റായ ചിന്തകൾ പോലും, അങ്ങനെയുള്ള തെറ്റായ ചിന്തകൾ പോലും ഇതുപോലെ ഓരോ മനുഷ്യരുടെയും മനസ്സിൽ ഉണ്ടാകും. എൻ്റെ മനസ്സിലും അങ്ങനെ പലരുടെ മുഖം വന്നപ്പോൾ ഓ ഇവരൊക്കെ ഇങ്ങനെ നിന്ന് കൊടുത്തിട്ടാണോ ബിഗ് ബോസിൽ ചെന്നത് എന്നുള്ള ചിന്ത വന്നിരുന്നു. ഞാൻ നോർമലായിട്ട് ഞാൻ ഓപ്പണായിട്ട് പറയും, കാരണം ഞാനൊരു സാധാരണ മലയാളിയാണ്. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന സംശയം തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഞാനിങ്ങനെ ഓ ഒരാളെ കുറിച്ച് അങ്ങനെ ചിന്തിച്ചില്ല, ഞാൻ നല്ലവനായ ഉണ്ണിയാണ്, നല്ല മനസ്സിൻ്റെ ഉടമയാണ് എന്നൊന്നും പറയുന്നില്ല. പക്ഷേ akhilmarar പിന്നെ അതേപോലെ തന്നെ akhilmarar പറയുന്നുണ്ട് കേട്ടോ. ഇത് akhilmarar വെറുതെ വായുവിൽ നിന്നെടുത്ത് പറയുന്നതല്ല, ഇതിൻ്റെ തെളിവുകൾ ഏതൊക്കെ ഹോട്ടലിൽ ഏതൊക്കെ പെൺകുട്ടികൾ പോയിട്ടുണ്ട്, ഏതൊക്കെ പെൺകുട്ടികളെ ആരൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് എന്നതിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ അഖിൽമാരാറിൻ്റെ ഉണ്ട് എന്ന് akhilmarar ശക്തമായിട്ട് പറയുന്നുണ്ട്. കൂടാതെ ഇന്നലെ akhilmarar ഇന്നലെ മിനിയാന്നയുമായിട്ട് ഇതുപോലെയുള്ള വീഡിയോസ് ചെയ്തപ്പോൾ ഇതൊക്കെ നേരത്തെ ഡോക്ടർ റോബിൻ പറഞ്ഞതാണ്, അന്ന് ഡോക്ടർ റോബിൻ എല്ലാവരും കളിയാക്കി, ഇന്ന് അഖിൽമാരാറിനെ പൊക്കി പിടിക്കരുത്, ഇത് നേരത്തെ ഡോക്ടർ റോബിൻ പറഞ്ഞതാണ് എന്ന രീതിയിൽ ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നുണ്ട്. ഡോക്ടർ റോബിൻ ഫാൻസ് തന്നെ ഇത് പൊക്കി പിടിച്ച് കാണിക്കുന്നുണ്ട്. ഡോക്ടർ റോബിൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒരുപാട് സ്റ്റാറ്റസുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഡോക്ടർ റോബിൻ പറഞ്ഞ വിഷയവും akhilmarar പറഞ്ഞ വിഷയവും ഒന്നാണോ എന്നതും അഖിൽമാരാറും ഡോക്ടർ റോബിനും ഒന്നാണോ എന്നതിനെ കുറിച്ചും akhilmarar പറയുന്നുണ്ട്. akhilmarar പറയുന്നുണ്ട് ഡോക്ടർ റോബിനെയും അഖിൽമാരാറിനെയും ഒന്നായി ചിത്രീകരിക്കുന്നത് ആടും ആനയും രണ്ടാണ് എന്നത്. അപ്പോൾ ഇതിൽ ആരാണ് ആട്, ഏതാണ് ആന എന്ന് നമുക്ക് തീരുമാനിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാം. ആദ്യം തന്നെ ഈ ഡോക്ടർ റോബിൻ പറഞ്ഞ വിഷയം തന്നെയാണോ akhilmarar പറഞ്ഞിരിക്കുന്നത്, ഡോക്ടർ റോബിൻ പറഞ്ഞ പോലെ തന്നെയാണോ akhilmarar പറഞ്ഞിരിക്കുന്നത്, രണ്ടും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നതും കൂടി akhilmarar പറയുന്നുണ്ട്. നമുക്കൊന്നും കേട്ടു നോക്കാം.
Drrobinradhakrishnan പുറത്തിറങ്ങിയിട്ട് എന്തോ ഷോയ്ക്കെതിരെ പറഞ്ഞു. റോബിൻ എന്തോ ഈ പറഞ്ഞത്? റോബിൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുള്ള കാര്യങ്ങളല്ലേ? റോബിൻ പറഞ്ഞത് ഷോയ്ക്കെതിരെയാണ്. എനിക്ക് ഷോയ്ക്ക് ഷോയുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒരു എതിരഭിപ്രായങ്ങളും ഇല്ല.
ഞാൻ ഒരിടത്ത് പോലും ഷോയുടെ സ്വഭാവത്തെക്കുറിച്ചോ ബിഗ് ബോസ് എന്ന സീസണിനെ കുറിച്ചോ, ഞാൻ സീസൺ സിക്സ് നാറി പുഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോ ആണ് എന്ന് ഞാൻ പറഞ്ഞത് മാത്രമാണ്. അതായത് ഇനി ലോകത്തൊരിക്കലും ബിഗ് ബോസ് ഇറക്കരുതെന്നൊന്നും അല്ല എൻ്റെ അഭിപ്രായം. എനിക്ക് ബിഗ് ബോസ് സീസൺ ബിഗ് ബോസിനെ കുറിച്ച് എതിരെ അഭിപ്രായമില്ല. ഈ ബിഗ് ബോസിന്റെ പേരിൽ അതിന്റെ പിന്നിൽ നിന്ന് കളിക്കുന്ന രണ്ട് വ്യക്തികൾ, ഏഷ്യാനെറ്റിൽ പ്രവർത്തിക്കുന്ന രണ്ട് വ്യക്തികൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരങ്ങൾ, അവരിലൂടെയാണ് ഈ സീസൺ പോയിക്കൊണ്ടിരിക്കുന്നത്. പലരിലൂടെയും പലരുടെയും തീരുമാനങ്ങളുടെയും പോയിക്കൊണ്ടിരിക്കുന്ന ഈ സീസണെ പൂർണ്ണമായും ഇവരാണ് നിയന്ത്രിക്കുന്നത്. ഇവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റോബിൻ എന്താണ് പുറത്തിറങ്ങിയിട്ട് അന്ന് പറഞ്ഞത്? ഇത് എഡിറ്റഡ് ആണ്, ഇത് ഉടായിപ്പാണ്, ഇങ്ങനെ വായി തോന്നുന്ന വിവരക്കേടാണോ ആവുന്ന എഡിറ്റഡ് എഡിറ്റഡ് ആണ്, അത് അവരുടെ ഇഷ്ടമാണ്. ഒരു ഷോ എഡിറ്റ് ചെയ്യാനുള്ള അവകാശം അവർക്കില്ലേ? അവർ ചെയ്യുന്ന ഷോ അവർ എഡിറ്റ് ചെയ്യും. അല്ലാതെ അകത്ത് കയറുന്ന ആൾക്കാരെ കുറിച്ചിട്ട് ഇന്ന ഇന്ന രീതിയിൽ തന്നെ പ്രോ അങ്ങനെയൊന്നും അവർ ചെയ്യില്ല. അവർക്ക് ഓരോ ആൾക്കാരെയും പോർട്രേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ പോർട്രേറ്റ് ചെയ്യും. അതിലൊന്നും എനിക്കൊരു കുഴപ്പമില്ല. എന്നെ അവരെങ്ങനെ പോർട്രേറ്റ് ചെയ്തത്? കഴിഞ്ഞ സീസണിലെ ആദ്യത്തെ അൻപത് ദിവസത്തെ എല്ലാ എപ്പിസോഡും എടുത്തു വെച്ച് നോക്കൂ, എന്നെ അവർ വളരെ മോശക്കാരനാക്കി തന്നെയാണ് കാണിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇപ്പം കുറേ വിവരം കെട്ടവന്മാർ വന്നിട്ട് മുണ്ട് പൊക്കി മുണ്ട് പൊക്കി എന്ത് എന്ത് തമാശക്ക് ഇരുന്നിട്ട് ഒരാൾ ഇരുന്ന് ഇരുന്നിട്ട് കൈ ഈ ഇത്ര മാത്രം ഒരു ആംഗിളിൽ ചുമ്മാ ഒരു ആക്ഷൻ കാണിച്ചതിനെ വെച്ചിട്ട് യവന്മാർ ഏഷ്യാനെറ്റ് എഴുതിയ തലക്കെട്ടെന്താണ്? സെറീനെ മുണ്ട് പൊക്കി കാണിച്ച അഖിൽമാരാർ. അതായത് എന്ത് തന്തയില്ലായ്മയും ഉമാർക്ക് ചെയ്യാം. പിന്നീട് അത് അവന്മാർ അവന്മാർ തന്നെ മാറ്റുകയാണ് ചെയ്തത്. ആ ആ ഏഷ്യാനെറ്റിന്റെ യൂട്യൂബിനകത്ത് അവർ എഴുതി വെച്ചിരുന്ന സാധനം പിന്നീട് അവർ തന്നെ തിരുത്തി. അപ്പൊ ഒരു ഒരു വ്യക്തികളെ ഒരു ഷോയിലൂടെ അവർക്ക് എങ്ങനെ പോർട്രേറ്റ് ചെയ്യാം, അത് കാണുന്ന ജനത്തിന് മനസ്സിലാകും അത് എന്താണ് ഏതാണെന്ന് തിരിച്ചറിയാനുള്ള ബോധം ജനതയ്ക്കുണ്ട്. ഞാൻ അതിനെക്കുറിച്ചല്ല പറഞ്ഞത്. ഈ സീസണിലേക്ക് ആൾക്കാരെ സെലക്ട് ചെയ്യുന്ന സമയത്ത് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ഉപയോഗിക്കുന്നു, ശാരീരികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ഉപയോഗിക്കുന്നു, സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മറ്റു മത്സരാർത്ഥികൾക്കെതിരെ ക്രൂരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു.
ശരിയാണ്, ഇത് കേൾക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം വ്യക്തമാവുന്നുണ്ട്. ഡോക്ടർ റോബിൻ ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്ത് ഡോക്ടർ റോബിന് ആ പ്രോഗ്രാമിൽ നിന്നും അതിൽ നിന്നും അനുഭവിച്ചിട്ടുള്ള അനുഭവം തന്നെ അവർ എന്താണ് കുടുക്കിയതാണെന്നും തന്നെ നാണം കെടുത്താൻ ശ്രമിച്ചതാണെന്നും താൻ എന്ന് വെച്ചാൽ ഏകപക്ഷമായിട്ട് അല്ലെങ്കിൽ തനിക്കുണ്ടായ ബുദ്ധിമുട്ടുകളെ കുറിച്ച് മാത്രമാണ് ഡോക്ടർ റോബിൻ പറഞ്ഞതെങ്കിൽ അഖിൽമാരാർ ഇപ്പോൾ ഇവിടെ പറയുന്നത് അഖിൽമാരാറിനെ കുറിച്ചല്ല. അഖിൽമാരാറിന് ഈ ഷോ കൊണ്ട് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, പകരം ലാഭമേ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ ഇന്ന് ആ പ്രോഗ്രാമിൽ ചെല്ലുന്നവർക്കും ഇതിനു മുമ്പ് ചെന്നിരുന്നവർക്കും ഉണ്ടായ ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ് അഖിൽമാരാർ പറയുന്നത്. സിബിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റൻസിനുണ്ടായ ബുദ്ധിമുട്ടുകളെ കുറിച്ച്, അവൻ അനുഭവിച്ച കാര്യങ്ങളെ കുറിച്ച്, ജനങ്ങൾ അവൻ അതിനുള്ളിൽ നിൽക്കണം എന്ന് ആഗ്രഹിച്ചപ്പോൾ ഈ ബിഗ് ബോസിന്റെ ഒരുമാതിരി മോശമായ പ്രവൃത്തി മൂലം, അല്ലെങ്കിൽ ബിഗ് ബോസിലെ ചിലരുടെ മോശമായ പ്രവൃത്തി മൂലം, അല്ലെങ്കിൽ തെറ്റായ തീരുമാനങ്ങൾ മൂലം ഈ പയ്യൻ പുറത്താവാൻ ഉണ്ടായി വന്നു. അതുമൂലമല്ല, അവൻക്ക് അവന്റെ ലൈഫ് പോലും മോശമാവുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ അതിൽ നിന്ന് ഉണ്ടായിരുന്നു. അത് അഖിൽമാരാർ അറിഞ്ഞു. എന്തുകൊണ്ട് അറിഞ്ഞു? അഖിൽമാരാർ ഇങ്ങനെ ലാലേട്ടൻ വിളിച്ച് മോശമായി പറഞ്ഞു, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ചു, അല്ലെങ്കിൽ അവനെ തളർത്താൻ ശ്രമിച്ചത് കൊണ്ട് അവൻ ഇറങ്ങിപ്പോന്നോ എന്നതിനെ കുറിച്ച് അഖിൽമാരാർ വിളിച്ച് ചോദിക്കുകയും എന്നാൽ ഇതൊന്നുമല്ല ഉണ്ടായിട്ടുള്ളതെന്നും വീണ്ടും കുറെ കാര്യങ്ങൾ സിബിനിൽ നിന്നും അഖിൽമാരാർ അറിയുകയും തുടർന്ന് ഇതുപോലെ ഇനി ആർക്കും ഉണ്ടാകാതിരിക്കാനും സിബിൻ എന്ന പറയുന്ന പയ്യന് വേണ്ടിയും കൂടിയാണ് അഖിൽമാരാർ ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. എന്താണ് സിബിന് വേണ്ടി അഖിൽമാരാർ ഇന്നലെ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ കുറേ കേട്ടണോ? ഒരുപാട് വിഷയങ്ങൾ സിബിനെ കുറിച്ച് ഇന്നലെ അല്ലെങ്കിൽ സിബിന് വേണ്ടി ഇന്നലെ അഖിൽമാരാർ സംസാരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ചും കൂടി വിഷയങ്ങൾ ഈ സിബിന്റെ വിഷയത്തിൽ തന്നെ അഖിൽമാരാർ പറയുന്നുണ്ട്, അതും കൂടി കേട്ടു നോക്കാം.
നിലപാടുകൾ സ്വീകരിക്കുന്നു. അതിൽ ഒരു കാര്യമെന്ന് പറയുന്നത് ഇപ്പം ഈ സിബിന്റെ കാര്യങ്ങളൊക്കെ തന്നെ സിബിൻ നിങ്ങളോട് വളരെ കൃത്യമായിട്ട് പറയും. സിബിൻ പറയും, സിബിൻ എന്നോടത് പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഞാൻ എന്തായാലും തുറന്നു പറയും. പക്ഷേ അവന് ശമ്പളം കൊടുത്തിട്ടില്ല. അവൻ പതിനാല് പതിനഞ്ച് ദിവസം, അവൻ അത്രയ്ക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള പയ്യനൊന്നുമല്ല. ഇത് ഇത് ചോദിച്ചാൽ വിചാരിക്കും എൻ്റെ ജീവിതത്തിൽ ഞാൻ സിബിനെ കണ്ടിട്ടില്ല, ഞാനും സിബിനും തമ്മിൽ എന്തോ ആത്മബന്ധം ഉണ്ടെന്നാണോ നിങ്ങളുടെ വിചാരം? എൻ്റെ ജീവിതത്തിൽ ഞാൻ സിബിനെ കണ്ടിട്ടില്ല. എൻ്റെ സ്വഭാവം ബിഗ് ബോസ് കണ്ടിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ അനിയൻ മിഥുന് പുറത്ത് വലിയ നെഗറ്റീവ് ഉണ്ടാവുന്നു. അനിയൻ മിഥുനെ എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തി സംസാരിക്കുന്നു. അപ്പം അനിയൻ മിഥുനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ഒരാളാണ് ഞാൻ. അതെന്തുകൊണ്ടാണ്? ഒരാളെ ഒറ്റപ്പെടുത്തി കടന്നാക്രമിക്കുന്ന സമയത്ത് ശരികൾക്കൊപ്പം മാത്രമേ അയാളുടെ തെറ്റുകളെ നമുക്ക് എതിർക്കാം. അതേപോലെ തന്നെ സിബിനെ എനിക്കറിയില്ല, സിബിനെ കുറിച്ചിട്ട് ഒന്നും അറിയില്ല. ഞാൻ സിബിനെതിരെ, അതായത് സിബിനെ ലാലേട്ടൻ്റെ പറച്ചിൽ കേട്ട് വിരണ്ടിറങ്ങി പോയവനാണോ സിബിൻ എന്ന് ചോദിച്ചിട്ട് ഞാൻ സിബിനെതിരെ സംസാരിച്ചിട്ടാണ് കഴിഞ്ഞ ലൈവിൽ ആദ്യം ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ എന്താണ് സിബിനെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? സിബിനെ അവിടെ നിന്ന് പുറത്താക്കണമെന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് നാളിതുവരെയും ഒരു സൈക്കാട്രിക് മെഡിസിൻ പോലും കഴിക്കാത്തൊരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിക്കാനുള്ളൊരു ശ്രമം. അവന് ട്രോമ ഉണ്ടായിട്ടുണ്ട്. അവനൊരു ഒരു പ്രണയം ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ അത് സ്വാഭാവികമല്ലേ? എത്ര എത്രയോ ചെറുപ്പക്കാർക്ക് പ്രണയനഷ്ടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ നാളെ ഒരാളടുത്ത് പറയുമ്പോഴത്തേക്ക് കളി എനിക്കൊന്നും സഹിക്കാൻ പറ്റില്ല, എനിക്ക് കുറേ കാലം കിടന്ന് ഉറങ്ങാൻ പറ്റിയില്ല, ഇതൊക്കെ വളരെ കാഷ്വലി നമ്മളെല്ലാവരും നമുക്കൊരു വിഷമം ഉണ്ടാകുന്ന സമയത്ത് പറയുന്നത്. നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ അതേ ട്രോമയിലേക്ക് നമ്മൾ കുറച്ച് നാൾ പോകും. അതിൻ്റെ അർത്ഥം നമ്മൾ സൈക്കാട്രിക് മെഡിസിൻ എടുത്ത് കഴിച്ചിട്ട് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ മെൻ്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുക, കുറേ ആൾക്കാർക്കുടെ മുമ്പിൽ നമ്മളെ ഭ്രാന്തനാക്കി കുറേ ആൾക്കാർ ചിത്രീകരിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ സിബിൻ്റെ കേസിൽ സംഭവിച്ചത് അവന് കുറേ വിഷമങ്ങൾ വന്നു. അവൻ വിഷമങ്ങൾ വന്ന സമയത്ത് അവൻ ഹൗസിലിരുന്നിട്ട് എനിക്ക് ഇറങ്ങി, ഇത് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇത് ഹൗസിനകത്ത് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഞാൻ എനിക്ക് എനിക്ക് ഇറങ്ങിപ്പോണം എനിക്ക് ഇറങ്ങിപ്പോണമെന്ന്. കാരണം എന്താ, എനിക്ക് മത്സരിക്കാൻ സ്ട്രോങ് ആയിട്ട് മത്സരാർത്ഥികളില്ല എന്നുള്ള ഫീല്. ആ ഏതെങ്കിലും ആ മത്സരാർത്ഥികളെ കളിച്ച് തോപ്പിക്കുമ്പോൾ എനിക്ക് ഞാനതിൽ എക്സൈറ്റ്മെന്റ് കണ്ടെത്തുന്നില്ല. എനിക്ക് എനിക്ക് ശക്തരായ മത്സരാർത്ഥികളോട് മത്സരാർത്ഥി മത്സരിക്കാനായിരുന്നു എൻ്റെ ഒരു പേഴ്സണൽ ഇഷ്ടം. അപ്പോൾ ഇത് തന്നെ ഞാൻ ബിഗ് ബോസിനടുത്ത് പോയി പറയുന്നുണ്ട്, മറ്റുള്ള ആൾക്കാർക്ക് കിട്ടുന്ന നേട്ടം ഞാനായിട്ട് തള്ളിക്കളയുന്നില്ല ബിഗ് ബോസ്, ഞാൻ ഇറങ്ങി പൊക്കോളാം, അവർക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ്, ഞാൻ പുറത്ത് എൻ്റെ കാര്യങ്ങൾ ഞാൻ പോയി ചെയ്യാം. ഇതാണ് ഞാൻ കൺഫെഷൻ റൂമിൽ പോയി സംസാരിക്കും. ഞാൻ കരഞ്ഞു കരഞ്ഞിട്ട് ഞാൻ കൺഫെഷൻ റൂമിൽ പോയി സംസാരിക്കുന്നത് ഇതാണ്, എൻ്റെ കാര്യമല്ല അവിടെ ഞാൻ പറഞ്ഞത്. മറ്റ് മത്സരാർത്ഥികൾക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുന്നേ ഉണ്ടായിക്കോട്ടെ, ഞാൻ പുറത്ത് അച്ചീവ് ചെയ്തോളാം, ഇതാണ് ഞാൻ പോയി പറഞ്ഞത്. ഇത് ഇതെല്ലാവർക്കും വരും. പിന്നെ ഈ സിബിൻ കാണിച്ചു എന്ന് പറഞ്ഞ സിമ്പിൾ കഴിഞ്ഞ സീസണിൽ അത് റിപ്പീറ്റായിട്ട് കാണിച്ച ഒരാൾ റിനോഷായിരുന്നു. എൻ്റെ മുഖത്ത് നോക്കി ശോഭ അത് കാണിച്ചിട്ടുണ്ട്. ഞങ്ങളാരും ഇതൊന്നും ഇത്ര വലിയ കാര്യമായിട്ട് കൊണ്ടു നടക്കുകയോ അതിനെതിരെ ബിഗ് ബോസിന്റെ ഭാഗത്ത് നടപടി ഉണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് അതെന്തോ ഭയങ്കര, അതായത് ബിഗ് ബോസിൽ ഒരു കാലത്തും ചെയ്യരുതാൻ പറ്റാത്ത ഒരു ആംഗ്യം കാണിച്ചു. അത് ലാലേട്ടൻ ചോദിക്കും, എന്ത് മണ്ണാങ്കട്ടയ്ക്കാണ് ചോദിക്കുന്നത്? അതെന്തിനാ ചോദിക്കേണ്ട കാര്യം? ബിഗ് ബോസിനകത്ത് വരുന്ന ഒരാൾ അതാണ് പറച്ചിൽ കേട്ടാ വിചാരിക്കും Biggbossseason6 അത്രയേറെ കുടുംബ പ്രേക്ഷകർക്കിടയിലും കാണിച്ചുകൊണ്ടിരിക്കുന്ന മാന്യതയും മര്യാദയും കണ്ടിട്ട് ജനതയ്ക്ക് ഈ ഒരു കൊച്ചു തെറ്റ് കണ്ടപ്പോഴത്തേക്ക് ജനതയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. സിബിനെ സിബിനെ എന്ത് തെമ്മാടിത്തരമാണ് ഈ കാണിച്ചത് എന്ന് തോന്നിയത് കൊണ്ടാണോ ലാലേട്ടനെ കൊണ്ട് ചോദിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ബിഗ് ബോസ് ആ സമയത്ത് ഇടപെടുന്നത്? അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ കാണിച്ചിട്ടുണ്ടല്ലോ, ആ സമയത്ത് ആരും ഇടപെട്ടിട്ടില്ലല്ലോ.
പിന്നെ പിന്നെ അതാണ് ഞാൻ പറഞ്ഞത്, സീസണിൽ അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ ഫേവർ ചെയ്ത് അവർക്ക് ചില കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും കൊണ്ടുപോകാൻ പറ്റും അത്തരം കാര്യങ്ങൾ അവർക്ക് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാണ്. കാര്യം ഇന്നലെ ഇന്നലെ എനിക്കിത് കേട്ടപ്പോൾ ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഷോയിൽ നിന്ന് പുറത്താക്കി അവൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് പോലും ഇവന് ഭ്രാന്താന്ന് പറഞ്ഞു. ഈ ഒരു മനുഷ്യൻ സൈക്കാട്രിക് മെഡിസിൻ കഴിച്ചാൽ തന്നെ ഭ്രാന്താവും. ഞാൻ ആ ഡിവിഷനിൽ വർക്ക് ചെയ്ത ഒരു വർഷം അവിടെ വർക്ക് ചെയ്ത ഒരു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതൊന്നും ഇല്ലെങ്കിലും ഒരു സൈക്കാട്രിക് മെഡിസിൻ ഒരു ഒരു പ്രശ്നങ്ങളും തലയ്ക്ക് അല്ലെങ്കിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഇല്ലാത്തൊരു മനുഷ്യൻ ഇത്തരം ഡ്രഗ് കഴിച്ചാൽ സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോൾ അവന് ഡ്രഗ് കൊടുക്കാൻ പറയുന്നത് ഡോക്ടറെ കാണുന്നതിന് മുൻപ് ഡ്രഗ് കഴിക്കണമെന്നാണ് പറയുന്നത്. അതായത് എന്നിട്ട് വീട്ടിൽ വിളിച്ചിട്ടാ പറഞ്ഞത് അവൻ്റെ. അതിനിടയ്ക്ക് ആ ചെറുപ്പക്കാരൻ്റെ അച്ഛന് അറ്റാക്ക് വന്നു, പുള്ളിക്കിപ്പം ബൈപ്പാസ് സർജറി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഈ ഈ സാഹചര്യത്തിൽ അവൻ്റെ വീട്ടുകാരെ കൊണ്ട് വിളിപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ തുടക്കത്തിൽ ജാസ്മിൻ എന്തോ വിഷമം വന്നെന്നോ അച്ഛൻ എന്തോ പ്രശ്നം വന്നെന്നോ ഇപ്പം തുടക്ക സമയത്ത് തന്നെ മത്സരത്തിലോട്ട് കയറി ആദ്യത്തെ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അങ്ങനെ കണക്ട് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന അതേ ഷോയുടെ ആൾക്കാർ സിബിൻ്റെ അച്ഛൻ അറ്റാക്ക് വന്നിട്ടും അവനെ അറിയിക്കുന്നില്ല. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പണവും പെണ്ണും ഇത് രണ്ടും ഫോക്കസ് ചെയ്ത് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇവരുടെ ഇത്തരം കാര്യങ്ങൾക്കെതിരെ സംസാരിക്കുന്നത് കൊണ്ട് എനിക്ക് എന്ത് നഷ്ടം വന്നാലും അത് സഹിച്ചോളാം എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ ഇന്നലത്തെ ദിവസം ഞാൻ ആ ലൈവ് ചെയ്യുന്നത്. കാര്യം കുറേ ആൾക്കാർ പറയും അൻപത് ലക്ഷം രൂപയും മേടിച്ച് മറ്റേ ഇതും മേടിച്ചിട്ട് ഞാൻ പറയുന്നത് അമ്പത് ലക്ഷം രൂപ എന്താ എനിക്ക് ഏഷ്യാനെറ്റാ തന്നത്? നൂറ് ദിവസം ഞാൻ അവിടെ കിടന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള കണ്ടന്റുകൾ എനിക്ക് എനിക്ക് തന്നേക്കുന്ന ശമ്പളം എന്ന് പറയുന്നത് എൻ്റെ കണ്ടന്റുകൾ ഒരു ഒരു ആറോ ഏഴോ കണ്ടന്റുകൾ യൂട്യൂബിൽ ഓടിയാൽ കിട്ടുന്ന ശമ്പളം മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. അത്രേ.
ഇതിലിപ്പോൾ akhilmarar പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ നമ്മളെ ചാനലിലൂടെയും ലൈവിലൂടെയും ഒക്കെ നമ്മൾ പറഞ്ഞ വിഷയങ്ങൾ തന്നെയാണ്. ആദ്യത്തെ വിഷയം ഈ പറയുന്ന സിബിൻ്റെ തന്നെ എടുക്കാം. ഈ ആക്ഷൻ കാണിച്ചത്, ഈ ആക്ഷൻ പല മുൻ സീസണുകളിലും കാണിച്ചത് മാത്രമല്ല, ഈ പറഞ്ഞ സീസൺ സിക്സിൽ പോലും അർജുൻ ഇതിനു മുമ്പ് യമുന എന്ന് പറയുന്ന മറ്റൊരു കണ്ടസ്റ്റൻസിനോട് കാണിച്ചിട്ടുണ്ട്. ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ചെറിയൊരു വിഷയം എടുത്തിട്ട് ഈ സിബിൻ എന്ന് പറയുന്ന വ്യക്തിയെ ഇത്രത്തോളം മാനസികമായിട്ട് തകർത്തതിന് കാരണം തന്നെ ഈ വ്യക്തിയെ പുറത്താക്കണം എന്നൊറ്റ ഉദ്ദേശം കൊണ്ടാണ്. കാരണം ഇവർ വിചാരിച്ച പോലെ ഈ ഗെയിം കൊണ്ടുപോകുന്നില്ല. ഇവർ വിജയി വിചാരിച്ച ആൾക്കാരിൽ മേലെ ഈ ഗെയിം സിബിനൊക്കെ ഓടിക്കുന്നു, അല്ലെങ്കിൽ ഈ വന്ന നിസ്സാര ദിവസം കൊണ്ട് ജനങ്ങൾക്കിടയിൽ സിബിനൊക്കെ ഒരു നല്ലൊരു പേരുണ്ടാക്കുന്നു, നല്ലൊരു ഫാൻ ഫോളോവിങ് ഉണ്ടാക്കുന്നു എന്ന് കണ്ടപ്പോൾ ഈ പറയുന്ന ബിഗ് ബോസിലെ ഈ ചില ആൾക്കാരുടെ താല്പര്യം അല്ലെങ്കിൽ അവരുടേതായ വ്യക്തി താല്പര്യങ്ങൾക്ക് മുകളിലേക്ക് അത് സഞ്ചരിക്കുമെന്ന് തോന്നിയപ്പോൾ മുളയിലെ നുള്ളി, അതാണ് ഇപ്പം ഉണ്ടായിരിക്കുന്നത്. മറ്റൊന്നെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീഡിയോ തന്നെ പറഞ്ഞത് സിബിൻ്റെ അച്ഛന് നെഞ്ചുവേദന വന്നിട്ട് ആശുപത്രിയിലായ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഷിബിൻ ഈ പറയുന്ന ഹോസ്പിറ്റലും അതേപോലെ മാനസികമായി തകർന്നിരുന്ന സമയമാണെങ്കിൽ പോലും കഴിഞ്ഞ തവണ ഇതേപോലെ ജാസ്മിൻ്റെ വാപ്പാക്ക് നെഞ്ചുവേദന വന്നു എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഓപ്പറേഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് ഈ വിളിച്ച് ജാസ്മിനായിട്ട് സംസാരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് സിബിനോട് ഈ പറഞ്ഞ മാനസിക പരി അങ്ങനെയല്ല പറഞ്ഞ എന്താണ് മാനസിക എന്തോ അങ്ങനത്തെ ഒരു ഇത് എന്തുകൊണ്ട് സിബിനോട് കാണിച്ചില്ല?
ചോദ്യമാണ്, കൃത്യമായിട്ടുള്ള അഖിൽമാരാറുടെ ചോദ്യമാണ്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്കും ഉണ്ടാവും. നിങ്ങളുടെ ആ ചോദ്യങ്ങൾ നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇതിനെ തുടർന്ന് വീണ്ടും ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് വീണ്ടും വീഡിയോയിലൂടെ തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും പറ്റുമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകില്ലെങ്കിൽ മാത്രം ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് അമർത്താൻ ശ്രമിക്കുക. ബൈ.